ഹലോ ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നുണ്ടല്ലോ നമ്മുടെ ഈ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന തേയിലപ്പൊടിയില്ലേ, അതാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് ഈ തേയിലയാണ് നുള്ളി നമ്മൾ ഫാക്ടറി കൊണ്ടുപോയി പൊടിച്ചാണ് കേട്ടോ നമ്മൾ തേയിലപ്പൊടിയായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ ആ സംഭവം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ തേയിലയൊക്കെ? എൻ്റെ വീടിൻ്റെ അവിടെ ഫുള്ള് തേയിലയാണ് കേട്ടോ. കൃഷിയെന്ന് പറയുന്ന തേയിലയാണ്. അപ്പം കുരുമുളകും കാപ്പിയും എല്ലാം ഉണ്ട്, എന്നാലും തേയിലയാണ് കേട്ടോ കൂടുതലായിട്ടും ഉള്ളത്. ഇടുക്കി ജില്ലയിലല്ലേ, അപ്പം തേയില വണ്ടിപ്പെരിയാറാണ് കേട്ടോ വീട്. അപ്പം തേയിലയാണ് കേട്ടോ മെയിനായിട്ടും. ഇഷ്ടംപോലെ ആൾക്കാർ ഈ തേയില നുള്ളാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എസ്റ്റേറ്റിൽ നിന്ന് രാവിലെ ഒരു ആറര ഏഴൊക്കെ ആകുമ്പോൾ മസ്റ്ററിൽ പോയിട്ട് ഒപ്പൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഇതുപോലെ ജോലിക്ക് വരാറുണ്ട്. ഏത് മഴയാണെങ്കിലും ഏത് തണുപ്പാണെങ്കിലും എന്ത് കാലാവസ്ഥയാണെങ്കിലും ഈ ജോലി അവർക്ക് സ്ഥിരം സ്ഥിരമുള്ളതാണ് കേട്ടോ. അപ്പം ഈ ഈ ജോലി ചെയ്യുന്നവർക്കായിട്ട് വീടെന്ന് പറയുന്ന ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ ലൈൻസ് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒരു ദിവസം എല്ലാവരെയും കാണിച്ചു തരാവേ. അപ്പോൾ ദേണ്ട ഇതുപോലെ ഈ വളർന്ന് നിൽക്കുന്ന ഈ കുരുന്നിലയില്ലേ, കുരുന്നില ഇതുപോലെ വെട്ടിക്കൊണ്ട് പോകും. വെട്ടിക്കൊണ്ട് പോയിട്ട് ഫാക്ടറി കൊണ്ടുപോയി കുറച്ച് കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് തേയിലപ്പൊടിയായിട്ട് കിട്ടാറ്. അപ്പോൾ നല്ല ഫ്രഷ് തേയിലപ്പൊടിയാണ് കേട്ടോ. എന്നാലും ഇതിൽ ഒരുപാട് കെമിക്കൽസ് ആയിട്ടുള്ള മരുന്ന് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ ഇവർ ഈ ഇലയ്ക്ക് കേടൊന്നും വരാതിരിക്കാനായിട്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ചേട്ടൻ ഇതുപോലെ ഈ പോപ്സിൻ്റെ സൂപ്പർവൈസറാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനോട് ഞാൻ ചോദിച്ച എന്തൊക്കെ സാധനങ്ങളാണ്, എന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് എന്നൊക്കെ ചോദിച്ച് ഞാൻ ഒരു വീഡിയോ അടുത്ത ദിവസം ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ തേയിലപ്പൊടിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റുമേ. അത് കഴിഞ്ഞ് വേണ്ട ഇതുപോലെ അവർ എടുത്തുകൊണ്ട് പോകും. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നാണ് കേട്ടോ ഇവർ ഈ ജോലി ചെയ്യുന്നത്. നേരത്തെയൊക്കെ ആയിരുന്നേ കൈകൊണ്ട് ഇതുപോലെ നുള്ളി എടുക്കത്തേ ഉള്ളായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ മെഷീനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഓരോ വീഡിയോസിലും ഓരോ സോങ്ങിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അത് തന്നെയാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.